ഗസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ പരിശുദ്ധ മസ്ജിദുൽ അക്സയുടെ മുറ്റം തുറന്ന ഏറ്റുമുട്ടലിന്റെ വേദിയായി രൂപാന്തരപ്പെട്ടിരിക്കുന്നു. മസ്ജിദുൽ അഖ്സയിൽ സയണിസ്റ്റുകൾ വ്യാജ വസ്തുതകൾ അടിച്ചേൽപ്പിക്കുന്ന തിഷ്രി മാസമാണിത്. തിഷ്രിയിൽ ജൂതന്മാർ ചെയ്യുന്ന കാര്യങ്ങളല്ല സയണിസ്റ്റുകൾ മസ്ജിദുൽ അഖ്സയിൽ ചെയ്യുന്നത്. ജെറൂസലേമിന്റെയും മസ്ജിദുൽ അക്സയുടെയും മതപരമായ സ്വത്വം മാറ്റാൻ സയണിസ്റ്റുകൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. മസ്ജിദുൽ അഖ്സയുടെ അശുദ്ധീകരണം പ്രഥമ കടമയായി ഏറ്റെടുത്ത ഇസ്രായേലി പോലീസ് മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറിന്റെ നേതൃത്വത്തിലാണ് അതെല്ലാം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തിഷ്രി ജൂത അവധികൾ, അതായത് റോഷ് ഹഷാന പുതുവർഷം, യോം കിപ്പൂർ പ്രായശ്ചിത്ത ദിനം, സിക്കോത്ത കൂടാര പെരുന്നാൾ, സിംചത്ത് തോറ എന്നിവ മസ്ജിദുൽ അക്സയുടെയും പഴയ നഗരത്തിന്റെയും സ്വത്വം നശിപ്പിക്കാനുള്ള സയണിസ്റ്റ് ശ്രമങ്ങളിലെ നിർണായക നിമിഷമായിരിക്കും. മസ്ജിദുൽ അഖ്സയിൽ ജൂത മതപരമായ ആചാരങ്ങൾ നടത്തി അവിടെ ഇസ്രായേലിന്റെ അധികാരം സ്ഥാപിക്കാനാണ് ശ്രമം. മസ്ജിദുൽ അഖ്സയിൽ പരമാവധി അതിക്രമങ്ങൾ നടത്തണമെന്ന ഉദ്ദേശത്തോടെയാണ് ഇത്തവണത്തെ അവധി സീസൺ ആരംഭിച്ചത്. ആട്ടുകൊറ്റന്റെ കൊമ്പുകൊണ്ട് നിർമ്മിക്കുന്ന ഷോഫർ കൊണ്ട് മസ്ജിദുൽ അഖ്സയുടെ മുറ്റങ്ങളിലും വഴികളിലും സയണിസ്റ്റുകൾ ആചാരപരമായ കാഹളം മുഴക്കുന്നു. ഷോഫർ കാഹളം മുഴങ്ങുന്ന സ്ഥലം തങ്ങളുടേതാണെന്നാണ് റിലീജിയസ് സയണിസ്റ്റുകളുടെ വാദം. അതുകൊണ്ടാണ് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഈജിപ്തിലെ സീനായിയിൽ അധിനിവേശം നടത്തിയപ്പോൾ ഷോഫർ ഉപയോഗിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ അധിനിവേശത്തിൽ മസ്ജിദുൽ അക്സയിലും ബുറാഖ് മതിലിലും അവർ ഷോഫർ ഉപയോഗിച്ച് കാഹളം മുഴക്കി. രണ്ട് യുഗങ്ങൾ തമ്മിലുള്ള വിഭജന രേഖയായി ഷോഫർ കാഹളത്തെ സയണിസ്റ്റുകൾ കണക്കാക്കുന്നു. മസ്ജിദുൽ അക്സക്കുള്ളിൽ ആവർത്തിച്ച് കാഹളം മുഴക്കുന്നത് ഇസ്ലാമിക യുഗത്തിന്റെ അവസാനത്തിന്റെയും ജൂതയുഗത്തിന്റെ തുടക്കത്തിന്റെയും പ്രഖ്യാപനമായി അവർ കാണുന്നുണ്ട്. പ്രായശ്ചിത്ത ദിനങ്ങൾ എന്നറിയപ്പെടുന്ന എബ്രായ വർഷത്തിലെ ആദ്യത്തെ പത്ത് ദിവസങ്ങൾ പരമ്പരാഗതമായി ഉപവാസത്തിനും ആത്മത്യാഗത്തിനുമായി നീക്കിവച്ചിരിക്കും. എന്നിരുന്നാലും റിലീജിയസ് സയണിസ്റ്റുകൾ ഈ ദിവസങ്ങളെ മസ്ജിദുൽ അഖ്സയിൽ അധിനിവേശം നടത്താനുള്ള ദിവസങ്ങളായി ഉപയോഗിക്കുന്നു. ബൈബിളിലെ പുരോഹിത വർഗവുമായി ബന്ധപ്പെട്ട വസ്ത്രമായ വെളുത്ത പ്രായശ്ചിത്ത വസ്ത്രം ധരിച്ചാണ് കുടിയേറ്റക്കാർ മസ്ജിദുൽ അഖ്സയിൽ പ്രവേശിക്കുന്നത്. മസ്ജിദിനുള്ളിൽ പുരോഹിതരുടെ പ്രതിച്ഛായകൾ യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമമാണ് ഇത്. പുരാണത്തിലെ മൂന്നാം ടെമ്പിൾ പ്രതീകാത്മകമായി നിർമ്മിക്കുന്നു. ഒക്ടോബർ ഒന്ന് രണ്ട് തീയതികളിൽ യോം കിപ്പൂരോടെ സ്ഥിതിഗതികൾ വഷളാകും. മസ്ജിദുൽ അക്സ അങ്കണത്തിൽ കോഴിയെ ബലി കൊടുക്കുന്ന ചടങ്ങ് നടത്തും.
ഇത് മസ്ജിദിന്റെ ഇസ്ലാമിക പരമാധികാരത്തോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയായി മാറുന്നു. ഒക്ടോബർ ആറിനും പതിമൂന്നിനും ഇടയിൽ കൂടാര പെരുന്നാൾ വരുന്നു. തുടർന്ന് മസ്ജിദുൽ അക്സയിലേക്കുള്ള പ്രവേശന കവാടങ്ങളിൽ ബൂത്തുകൾ സ്ഥാപിക്കുന്നു. സസ്യബലി അർപ്പിക്കുന്നതിനുള്ള അവസരമായി ഇത് മാറും. ഇത് പഴയ നഗരത്തെ ജൂത മതപരവും ഇസ്രായേലി സുരക്ഷാ നിയന്ത്രണത്തിന് വിധേയവുമായ ആചാര സ്ഥലമാക്കി മാറ്റുന്ന പ്രവണത പ്രതിഫലിപ്പിക്കുന്നു. ഒക്ടോബർ പതിനാല്, പതിനഞ്ച് തീയതികളിലെ സിംജത്ത് തോറയിൽ ഈ പ്രക്രിയ അവസാനിക്കുന്നു. ജൂത പാരമ്പര്യത്തിൽ നൃത്തം, പാട്ട്, മദ്യപാനം എന്നിവയുടെ ദിവസമാണ് ഇത്. മസ്ജിദുൽ അക്സയിലേക്ക് തോറ ചുരുളുകൾ കൊണ്ടുവന്ന് അതിൻ്റെ മുറ്റങ്ങൾക്ക് ചുറ്റും വട്ടമിടാൻ കുടിയേറ്റക്കാർ ശ്രമിക്കുന്നു. മസ്ജിദുൽ അക്സയുടെ ചരിത്രപരവും നിയമപരവുമായ ഇസ്ലാമിക സ്വത്വത്തെ ധിക്കരിച്ച് തോറ പരമാധികാരം ഉറപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള പ്രതീകാത്മക പ്രവൃത്തിയാണ് ഇത്. ടെമ്പിൾ മൗണ്ട് ഫെയ്ത്ത്ഫുൾ പോലുള്ള തീവ്രവാദ കുടിയേറ്റ സംഘടനകളിൽ നിന്നാണ് ഏറ്റവും പ്രകടമായ പ്രകോപനങ്ങൾ ഉണ്ടാകുന്നത്. അവർ മസ്ജിദുൽ അക്സയെ ആക്രമിക്കുക മാത്രമല്ല, ടെമ്പിൾ എന്നതിനെ അനുകരിക്കുന്ന താൽമൂദിക് ആചാരങ്ങൾ പരസ്യമായി നടത്തുകയും ചെയ്യുന്നു. ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴ് മുതൽ ഇസ്രായേൽ തന്നെ അംഗീകരിക്കുന്ന സ്ഥിതിവിശേഷത്തിന്റെ നഗ്നമായ ലംഘനമാണ്. മാത്രമല്ല, ഇസ്രായേലി സർക്കാരിൻ്റെ അനുമതിയോടെയാണ് അത് നടക്കുന്നതും. ഇതെല്ലാം ബെൻഗിറിൻ്റെ നേരിട്ടുള്ളതും പരസ്യവുമായ സ്പോൺസർഷിപ്പിലാണ് നടക്കുന്നത്. മസ്ജിദുൽ അക്സക്കുള്ളിൽ തോറ ആചാരങ്ങൾ നടത്താൻ ഇസ്രായേലി പോലീസിന് നിർദ്ദേശം നൽകുന്ന നിയമം രണ്ടായിരത്തി ഇരുപത്തിനാല് മേയിൽ ബെൻഗിർ കൊണ്ടുവന്നു. ജൂത കുടിയേറ്റക്കാർക്ക് മസ്ജിദുൽ അക്സയിൽ കൂട്ട നൃത്തങ്ങളും ആഘോഷങ്ങളും നടത്താൻ അനുവദിക്കാൻ പോലീസിന് നിർദ്ദേശം നൽകുന്ന ഉത്തരവ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ കൊണ്ടുവന്നു. അങ്ങനെ മസ്ജിദുൽ അക്സയിൽ അവരുടെ ആഘോഷങ്ങൾ സാധ്യമാക്കുകയും അതിനെ സയനിസ്റ്റുകളുടെയും ജൂതമതത്തിൻ്റെയും ഇടമാക്കി മാറ്റാനും ശ്രമിക്കുകയും ചെയ്തു. ജൂത പുതുവത്സരത്തിലെ ആചാരങ്ങളിൽ ഒന്നാണ് ഷോഫർ ഊതൽ. മസ്ജിദുൽ അക്സയിൽ ഷോഫർ ഊതുന്നത് മസ്ജിദുൽ അക്സയുടെ മേലുള്ള ജൂത പരമാധികാരത്തിന്റെ പ്രതീകാത്മക പ്രഖ്യാപനമായി കണക്കാക്കപ്പെടുന്നു. മസ്ജിദുൽ അക്സയിൽ ഷോഫർ ഊതുന്നത് അവിടെ അവധിക്കാല ബലി അറുക്കുന്നതിന് വഴിയൊരുക്കുമെന്ന് റിലീജിയസ് സയണിസ്റ്റുകൾക്കുമുണ്ട്. മസ്ജിദുൽ അക്സയിൽ അവർ ജൂത മതത്തിലെ പ്രാർത്ഥനാ രീതിയായ പൂർണ്ണ താൽമൂദിക് സാഷ്ടാംഗ പ്രണാമം, പുരോഹിതന്മാരുടെ അനുഗ്രഹം, മെനോറ ഉയർത്തൽ, മൃഗബലികൾ എന്നിവ ചെയ്യുന്നു. ഇത് തടഞ്ഞാൽ രക്തം തിളക്കുകയോ പ്രതീകാത്മക കുഞ്ഞാടുകളെ ഉയർത്തുകയോ പോലുള്ള ആചാരങ്ങൾ നടത്തുന്നു.
ചില സയണിസ്റ്റ് ഗ്രൂപ്പുകൾ കൂട്ടായും ഉച്ചത്തിലുള്ള ശബ്ദത്തിലും താൽമൂദിക് ആചാരങ്ങൾ നടത്തുന്നു. മസ്ജിദുൽ അക്സ അങ്കണത്തിൽ കുടിയേറ്റക്കാർ ഇസ്രായേലി പതാക വീശുകയോ ദേശീയ ഗാനം ആലപിക്കുകയോ ചെയ്യുന്നു. ഇത് ജൂത കുടിയേറ്റത്തെ പരമാധികാര പ്രദർശനം ആക്കി കാണിക്കാനുള്ള തന്ത്രത്തിന്റെ ഭാഗമാണ്. മസ്ജിദുൽ അക്സയിലെ കടന്നുകയറ്റത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ബയാഡെനു എന്ന സംഘടന പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടുകൾ പ്രകാരം ഗസയിലെ അധിനിവേശത്തിന് ശേഷം കടന്നുകയറ്റങ്ങളുടെ അളവിൽ വലിയ മാറ്റമുണ്ടായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മസ്ജിദുൽ അക്സയിൽ നുഴഞ്ഞുകയറിയ ജൂത നുഴഞ്ഞുകയറ്റക്കാരുടെ എണ്ണം ഏകദേശം അമ്പതിനായിരത്തി തൊണ്ണൂറ്റി എട്ടായി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗസക്കെതിരായ ആക്രമണത്തിൽ ഇസ്രായേൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നെങ്കിലും നവംബർ ആദ്യത്തോടെ ഈ സംഖ്യ നാൽപ്പത്തി ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ആയി. ഇത് സ്ഥിരമായ വർധന കാണിക്കുന്നു. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം ആചാരങ്ങളുടെ സ്വഭാവമാണ്. അവ മുമ്പെന്നത്തേക്കാളും കൂടുതൽ പരസ്യവും ശബ്ദായമാനവുമായ സ്വഭാവം കൈവരിച്ചിരിക്കുന്നു. മസ്ജിദുൽ അക്സ അങ്കണത്തിലെ കാഹളം മുഴക്കൽ, നാല് തരം ആചാരങ്ങൾ അവതരിപ്പിക്കൽ തുടങ്ങിയവക്കൊപ്പം അതിക്രമത്തിലും വർധനവുണ്ടായി. അവധി ദിനങ്ങൾ സംഘടിതമായ കൂട്ട കടന്നുകയറ്റങ്ങൾക്കുള്ള വേദികളായി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവധിക്കാല സീസണിന് മുമ്പ് തന്നെ ആഗസ്റ്റ് അവസാനം വരെ അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്ന് തവണ ജൂത കുടിയേറ്റക്കാർ മസ്ജിദുൽ അക്സയിൽ കടന്നുകയറി. സയണിസ്റ്റ് അവകാശവാദങ്ങൾ പ്രകാരം ജെറൂസലേമിലെ ഒന്നും രണ്ടും ടെമ്പിളുകളുടെ നാശത്തെ അനുസ്മരിക്കുന്ന അവധി ദിവസമായ ഓഗസ്റ്റ് ഒമ്പതിന് അതിക്രമത്തിൽ ഗണ്യമായ വർധനവുണ്ടായി. ഈ വർഷത്തിലെ അവധി ദിനങ്ങളിൽ കൂടുതൽ ജൂത കുടിയേറ്റക്കാർ മസ്ജിദുൽ അക്സയിൽ എത്താൻ സാധ്യതയുണ്ടെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റിൽ ബയാഡനു പ്രസിദ്ധീകരിച്ച കണക്കുകൾ കാണിക്കുന്നത്. പള്ളിയിൽ താൽമൂദിക് ആരാധനയുടെ വ്യാപ്തി വർദ്ധിപ്പിക്കാനും ഷോഫറുകൾ ഊതാനും ജൂത കുടിയേറ്റക്കാരെ അനുവദിക്കണമെന്ന് ഇസ്രായേലി പോലീസിന് പോലീസ് മന്ത്രി ബെൻഗ്വിർ നിർദ്ദേശം നൽകിയതാണ് കാരണം. രണ്ട് വർഷമായി ഗസയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൂട്ടക്കൊലകൾക്കും വംശഹത്യകൾക്കും ഇടയിൽ ലബനാൻ, സിറിയ, ഇറാൻ, യമൻ എന്നിവക്കെതിരെ ഇസ്രായേൽ നടത്തിയ യുദ്ധങ്ങളുടെയും ദോഹക്കെതിരായ ആക്രമണങ്ങളുടെയും പശ്ചാത്തലത്തിൽ നെതന്യാഹു സർക്കാർ മസ്ജിദുൽ അക്സയുടെ സമയപരവും സ്ഥലപരവുമായ വിഭജനം എന്ന തന്ത്രം നടപ്പിലാക്കുന്നത് തുടരുകയാണ്.
അൽ ഖലീലിലെ ഇബ്രാഹിമി പള്ളിയിൽ മുമ്പ് സംഭവിച്ചതുപോലെ മസ്ജിദുൽ അക്സയുടെ സ്വത്വം തകർക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു ദീർഘകാല തന്ത്രമാണിത്. ജൂതന്മാർക്ക് മസ്ജിദുൽ അഖ്സയിൽ പ്രവേശിക്കുന്നതിന് പ്രത്യേകവും കൃത്യവുമായ സമയപരിധികൾ അനുവദിക്കുന്നത് ഇതിൽ ഉൾപ്പെടുന്നു, പ്രത്യേകിച്ച് അവധി ദിവസങ്ങളിൽ. അതേസമയം ഫലസ്തീനികൾ പ്രവേശിക്കുന്നത് പരിമിതപ്പെടുത്തുകയോ പൂർണ്ണമായും വിലക്കുകയോ ചെയ്യുന്നു. മസ്ജിദുൽ അഖ്സയിൽ ഓരോരുത്തർക്കും പ്രത്യേക സമയം ഉണ്ടെന്ന ആശയമാണ് ഇത് സ്ഥാപിക്കുന്നത്. മുഗ്രാബി ഗേറ്റും പരിസര പ്രദേശങ്ങളും പോലുള്ള ചത്തുരങ്ങളുടെ പ്രത്യേക ഭാഗങ്ങളിൽ തങ്ങളുടെ നിയന്ത്രണം ഏർപ്പെടുത്താനും അവയെ ഒരു സ്ഥിരമായ ജൂത ആരാധനാലയം ആക്കി മാറ്റാനും ജൂത കുടിയേറ്റ ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നു. പാർക്ക്, പൊതു സ്ക്വയർ എന്നൊക്കെയാണ് അവർ അതിനെ വിളിക്കുന്നത്. മസ്ജിദുൽ അക്സയുടെ സ്വത്വം മാറ്റുന്നതിനും അതിൻ്റെ ഇസ്ലാമിക സ്വത്വം മാറ്റുന്നതിനും അതിനെ ജൂതന്മാരും മുസ്ലിങ്ങളും പങ്കിടുന്ന സ്ഥലമാക്കി മാറ്റുന്നതിനും പിന്നീട് പൂർണ്ണമായ ടെമ്പിൾ ആക്കി മാറ്റുന്നതിനും വേണ്ടി ബൈബിൾ ആചാരങ്ങളെയാണ് സയണിസ്റ്റ് കൊളോണിയലിസ്റ്റുകൾ ഉപയോഗിക്കുന്നതെന്ന് ജെറൂസലേം കാര്യ വിദഗ്ധനായ സിയാദ് ഇബായിസ് പറയുന്നു. ഈ ലക്ഷ്യം സ്വന്തമാക്കാൻ അവർ മൂന്ന് വഴികളാണ് പിന്തുടരുന്നത്. സ്ഥലവിഭജനം, മസ്ജിദിന്റെ കവാടങ്ങളിൽ പോലീസിനെ വിന്യസിച്ച് കുടിയേറ്റക്കാരുടെ കടന്നുകയറ്റം നടപ്പിലാക്കുകയും ഇസ്ലാം വിശ്വാസികളുടെ പ്രവേശനം നിയന്ത്രിക്കുകയും ചെയ്യുക, കടന്നുകയറ്റങ്ങൾക്ക് സമയം അനുവദിക്കുകയും ക്രമേണ അവ വർദ്ധിപ്പിക്കുകയും ചെയ്യുക എന്നിവയാണ് അവ. മുഗ്രാബി ഗേറ്റിനടുത്തുള്ള തെക്കു പടിഞ്ഞാറൻ മുറ്റം, കാരുണ്യ കവാടത്തിനടുത്തുള്ള കിഴക്കൻ മുറ്റം തുടങ്ങിയ പ്രത്യേക പ്രദേശങ്ങൾ വേർതിരിക്കാൻ ശ്രമിക്കുക എന്നിവയാണ് അവരുടെ പദ്ധതികൾ. ഫലസ്തീനികളുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ബാബ് അൽ റഹ്മ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ഈ രീതി താൽക്കാലികമായി തടസ്സപ്പെട്ടു. അത് പുതിയ സയണിസ്റ്റ് പാതയുടെ ആവിർഭാവത്തിലേക്ക് നയിച്ചു. അതായത് പ്രതീകാത്മകമായി ടെമ്പിൾ സ്ഥാപിക്കൽ, ടെമ്പിളിന്റെ ഭൗതിക സ്ഥാപനത്തിന് വഴിയൊരുക്കുന്ന രീതിയിൽ മസ്ജിദുൽ അക്സക്കുള്ളിൽ ബൈബിൾ ആചാരങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത് അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ പുതിയ പാത. ഇന്ന് ഈ പുതിയ പാതക്ക് ഇസ്രായേലി സർക്കാരിൻ്റെയും അതിൻ്റെ കോടതികളുടെയും പൂർണ്ണ പിന്തുണ ലഭിക്കുന്നു. റിലീജിയസ് സയണിസം രാഷ്ട്രീയ ശക്തി നേടിയ രണ്ടായിരത്തി പതിനേഴിൽ യു എസിലെ ട്രംപിൻ്റെ ഉയർച്ചയ്ക്ക് ശേഷം ഈ പാത കൂടുതൽ ശക്തമാക്കി. രണ്ടായിരത്തി പതിനേഴിലെ ഇലക്ട്രോണിക് ഗേറ്റ്സ് പ്രക്ഷോഭം, ട്രംപ് ജെറൂസലേമിനെ ഇസ്രായേലിൻ്റെ തലസ്ഥാനമായി അംഗീകരിച്ചത്, ബാബ് അൽ റഹ്മക്കെതിരായ ആവർത്തിച്ചുള്ള ആക്രമണങ്ങൾ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ സോഡ് ഓഫ് ജെറൂസലേം യുദ്ധത്തിലേക്ക് നയിച്ച മൂന്ന് ഫലസ്തീനി ഉയർത്തെഴുന്നേൽപ്പുകൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ റമദാൻ ഇഅ്തികാഫ് ഏറ്റുമുട്ടലുകൾ, തൂഫാനുൽ അക്സ എന്നിവ നോക്കുമ്പോൾ ജെറൂസലേം കീഴടക്കൽ ഇസ്രായേലിന്റെ അന്തിമ പരിഹാര പദ്ധതിയുടെ പ്രതീകാത്മക മൂലക്കല്ലായി തുടരുകയാണ്. മസ്ജിദുൽ അക്സയെ ഹൃദയത്തിൽ ഉൾക്കൊള്ളുന്ന ജെറൂസലേം പിടിച്ചടക്കൽ തങ്ങൾക്ക് അനുകൂലമായ രീതിയിൽ സംഘർഷം പരിഹരിക്കുമെന്നാണ് സയനിസ്റ്റുകൾ വിശ്വസിക്കുന്നത്. ആ വിശ്വാസം ഇപ്പോഴും തുടരുന്നു. അത് നടപ്പാക്കാൻ എന്തൊക്കെ ക്രൂരതകളും കുറ്റകൃത്യങ്ങളും ചെയ്തെങ്കിലും പരിഹാരം അസാധ്യമായി തുടരുന്നു. മസ്ജിദുൽ അക്സയിലെ താൽമൂദിക് ആചാരങ്ങൾ ഒറ്റപ്പെട്ട സംഭവമല്ല, മറിച്ച് നെതന്യാഹു സർക്കാരിൻ്റെ അധിനിവേശത്തിന് കീഴിൽ ജെറൂസലേമിൻ്റെയും വെസ്റ്റ് ബാങ്കിൻ്റെയും ഭാവിയെക്കുറിച്ചുള്ള ഒരു വലിയ ചിത്രത്തിൻ്റെ ഭാഗമാണ് അവ. സയണിസ്റ്റ് ദേശീയവാദ രാഷ്ട്രത്തിലെ ജൂത മതപരമായ അവധി ദിനങ്ങൾ രാഷ്ട്രീയവൽക്കരിക്കപ്പെട്ടിട്ടുണ്ടെന്ന് എഴുത്തുകാരനും രാഷ്ട്രീയ വിശകലന വിദഗ്ധനുമായ അബ്ദുള്ള അൽ അക്രബാവി ചൂണ്ടിക്കാട്ടുന്നു. ബെൻഗിറിൻ്റെ ദുഷ്ടതയുടെയും മസ്ജിദുൽ അക്സയുടെ അവശിഷ്ടങ്ങളിൽ ടെമ്പിൾ പണിയാൻ ശ്രമിക്കുന്ന ഗ്രൂപ്പുകളുടെയും കളിസ്ഥലമായി മസ്ജിദുൽ അക്സ മാറിയിരിക്കുന്നു. മസ്ജിദുൽ അക്സ നിലനിൽക്കുന്ന പ്രദേശം തങ്ങളുടെ സ്വന്തമാണെന്ന വികാരം ജൂതന്മാരിൽ ഉണർത്താനും കൂട്ടായ ജൂത സ്വത്വത്തിന് മൂർച്ച കൂട്ടാനുമാണ് അവധി ദിനങ്ങളെ സയനിസ്റ്റുകൾ രാഷ്ട്രീയവൽക്കരിച്ചത്. സമകാലിക ജൂതന്മാരെ ഇസ്രായേൽ ദേശത്തിൻ്റെ, പ്രത്യേകിച്ച് ജെറൂസലേമിൻ്റെയും സോളമന്റെ ടെമ്പിളിൻ്റെയും ഭൂതകാല മഹത്വവുമായി ബന്ധിപ്പിക്കുന്ന സയണിസ്റ്റ് ആഖ്യാനം പുനർനിർമ്മിക്കുന്നതിനുള്ള ഉപകരണങ്ങളായി ഈ ആചാരങ്ങൾ മാറിയിരിക്കുന്നു. അധികാരത്തിൽ തുടരാൻ ബെൻഗിറിൻ്റെയും മറ്റ് റിലീജിയസ് സയണിസ്റ്റ് പാർട്ടികളുടെയും പിന്തുണയെ ആശ്രയിക്കുന്ന നെതന്യാഹു സർക്കാർ ഈ രീതികൾക്ക് ഔദ്യോഗിക സംരക്ഷണം നൽകുന്നുണ്ടെന്ന് അബ്ദുള്ള അൽ അക്രബാവി ചൂണ്ടിക്കാട്ടുന്നു. ജെറൂസലേമിൻ്റെ വ്യവസ്ഥാപിതമായ ജൂതവൽക്കരണം, വീടുകൾ പൊളിച്ചുമാറ്റൽ, I D കാർഡുകൾ റദ്ദാക്കൽ, അമിതമായ നികുതികൾ ചുമത്തൽ, കുടുംബ പുനരേകീകരണം തടയൽ, മസ്ജിദുൽ അക്സയെ സ്ഥിരം സംഘർഷ മേഖലയാക്കൽ എന്നിവ ലക്ഷ്യമിട്ടുള്ള ഒരു നയത്തിലൂടെ ജെറൂസലേമിലെ ഫലസ്തീനികളുടെ ജീവിതം അസാധ്യമാക്കുക എന്നതാണ് നെതന്യാഹു സർക്കാരിൻ്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് അൽ അക്രബാവി വിശദീകരിക്കുന്നു. ജനങ്ങളെ ധാർമ്മികമായും ശാരീരികമായും പുറത്താക്കുകയും നഗരത്തിൻ്റെ അറബ് ഇസ്ലാമിക സ്വത്വം ഇല്ലാതാക്കുകയും ചെയ്യുക എന്നതാണ് സയനിസ്റ്റുകളുടെ ലക്ഷ്യം. എന്നാൽ സയനിസ്റ്റ് പദ്ധതി മിഥ്യാധാരണയെ പിന്തുടരുകയാണെന്ന് സിയാദ് ഇബായിസ് പറയുന്നു. പക്ഷേ മിഥ്യാധാരണ നടപ്പാവാൻ അവർ എല്ലാ കഴിവും ഉപയോഗിക്കും. ജെറൂസലേം ക്രമേണ പിടിച്ചെടുത്താൽ മതിയെന്നായിരുന്നു സയനിസ്റ്റുകളുടെ ആദ്യ തീരുമാനം. പക്ഷേ ഇപ്പോൾ അതിനെ നേരിട്ടുള്ള സൈനിക ലക്ഷ്യമായി നെതന്യാഹു കാണുന്നു.
ഫലസ്തീൻ രാഷ്ട്രത്തെ യൂറോപ്യൻ രാഷ്ട്രങ്ങൾ അംഗീകരിച്ചതോടെ ജെറൂസലേമും വെസ്റ്റ് ബാങ്കും ഇസ്രായേലിൽ കൂട്ടിച്ചേർക്കാൻ നെതന്യാഹു ശ്രമിക്കുമെന്നാണ് സിയാദ് ഇബായിസിന്റെ വിലയിരുത്തൽ. ഗസയിലെ യാസർ അബു ഷബാബിന്റെ മിലീഷ്യയുടെയും എമിറേറ്റ് ഓഫ് ഹെബ്രോൺ പദ്ധതിയുടെയും മാതൃകയിൽ പ്രാദേശിക സഹകാരികളുടെ ഒരു ശൃംഖലയായി ഫലസ്തീൻ അതോറിറ്റിയെ പുനഃസൃഷ്ടിക്കാനുള്ള ശ്രമങ്ങളും ഇസ്രായേൽ തുടരും. മിക്ക പാശ്ചാത്യ യൂറോപ്യൻ രാജ്യങ്ങളും അധിനിവേശത്തെ സൈനികമായി പിന്തുണച്ചും അതുമായി സാമ്പത്തിക പങ്കാളിത്തം തുടർന്നും വംശഹത്യയിൽ സ്വന്തം പങ്കാളിത്തം മറച്ചുവെച്ചും അസംബന്ധമായ ദിശയിലാണ് മുന്നോട്ടു പോകുന്നത്. എന്നിരുന്നാലും ചരിത്രം വീണ്ടും വീണ്ടും തെളിയിച്ചിട്ടുണ്ട്, ജെറൂസലേമിൻ്റെ ഇസ്ലാമിക സ്വഭാവം ഇല്ലാതാക്കാൻ കഴിയില്ല. കൂട്ടക്കൊലകളും വംശഹത്യകളും അപമാനങ്ങളും നിരന്തര പദ്ധതികളും ഉണ്ടായിരുന്നിട്ടും ഫലസ്തീൻ ജനതയുടെയും വിശാലമായ മുസ്ലിം ഉമ്മത്തിൻ്റെയും ഉറച്ച നിലപാട് മൂലം മസ്ജിദുൽ അക്സയുടെ ഇസ്ലാമിക സ്വത്വം ഇല്ലാതാക്കാൻ ആർക്കും കഴിയില്ല.